നമസ്കാരം. നാരങ്ങ അച്ചാറുകൾ പല തരത്തിലുണ്ടെങ്കിലും വെള്ള നാരങ്ങ അച്ചാർ വളരെ വ്യത്യസ്തമായ ഒരു രുചിയാണ്. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു വെള്ള നാരങ്ങ അച്ചാറാണ്. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി കഴുകി വൃത്തിയാക്കിയ നാരങ്ങ ഈർപ്പമെല്ലാം കളഞ്ഞ് തുടച്ചെടുക്കാം. ഇതിപ്പോൾ ഇരുപത് നാരങ്ങയുണ്ട്. ഏകദേശം അറുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കവുമുണ്ട്. ഈർപ്പമെല്ലാം മാറ്റി തുടച്ച് വൃത്തിയാക്കിയ നാരങ്ങ ഇനി അച്ചാറിനായി കട്ട് ചെയ്യാം. ഓരോ നാരങ്ങയും നാല് പീസുകളായി കട്ട് ചെയ്യുന്നതാവും നല്ലത്. കട്ട് ചെയ്ത നാരങ്ങ ഉപ്പിട്ട് ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കുക. ഇതുപോലെ ഒരു ബൗളിലേക്ക് നാരങ്ങ മാറ്റി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പൊടിയുപ്പോ കല്ലുപ്പോ ഇടാം. ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കുക. അടുത്തതായി ഒരു കടായി ചൂടാക്കാനായി വയ്ക്കാം. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലെണ്ണയാണ് വേണ്ടത്. ഒരു ആറ് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഈ കടായിലേക്ക് ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ മുപ്പത് വെളുത്തുള്ളി അല്ലി, മുപ്പതോ അതിൽ കൂടുതലോ കുറവോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇത് മുപ്പത് വെളുത്തുള്ളി അല്ലിയുണ്ട്. മുപ്പത് വെളുത്തുള്ളി അല്ലിയും രണ്ടിഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു പത്ത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയാൽ മതിയാകും. ഇനി കറിവേപ്പില ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് വെറും അഞ്ച് സെക്കൻഡ് നേരം വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി മുളക് ചേർക്കാം. ഞാനിതിൽ കാന്താരി മുളകാണ് ചേർക്കുന്നത്. ഒരു ഇരുപത് കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. കാന്താരി മുളക് ഇല്ല എങ്കിൽ സാധാ മുളകായാലും മതി. ഒരു പത്തോ പതിനഞ്ചോ സാധാ മുളക് ചെറുതായി കട്ട് ചെയ്ത് ഇതിൽ ചേർക്കുന്നതാവും നല്ലത്. തുടർന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം രണ്ട് മിനിറ്റ് നേരം ചെറു തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം.
അടുത്തതായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അല്പനേരം ഒന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ വറുത്തു പൊടിച്ച ഉലുവയും ചേർത്ത് അല്പനേരം ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് ഒരു രണ്ട് സെക്കൻഡ് നേരം മാത്രം ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർക്കാം. നമ്മൾ നാരങ്ങ കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് അവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നേരിട്ട് പച്ച നാരങ്ങ തന്നെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കട്ട് ചെയ്ത നാരങ്ങയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി കുറഞ്ഞ തീയിൽ എട്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഈ നാരങ്ങയിലുള്ള വെള്ളം തന്നെയാണ്, അതായത് അതിൻ്റെ നീര് തന്നെയാണ്. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇനി നാരങ്ങയിലേക്ക് വിനാഗിരി ചേർക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ട്. അതൊരു അല്പം വലിപ്പമുള്ള ഒരു തവിയിൽ എടുത്തു എന്നേ ഉള്ളൂ. വിനാഗിരിയും ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ടേക്കുക.
തുടർന്ന് ഒരു മൂന്ന് മിനിറ്റ് നേരം കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നാരങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടി അതിലേക്ക് അല്പം പഞ്ചസാര ചേർക്കാം. അതായത് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് വീണ്ടും ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. തണുത്തതിന് ശേഷം കുപ്പിയിലോ ഭരണിയിലോ ആക്കി സൂക്ഷിക്കാം. കുപ്പിയിലേക്കോ ഭരണിയിലേക്കോ മാറ്റുന്ന നാരങ്ങ അഞ്ച് ദിവസത്തിന് ശേഷം മാത്രം ഉപയോഗിക്കാനെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഒന്ന് സെറ്റാവുന്നതിന് വേണ്ടിയാണ്, ഇതിൻ്റെ കശർപ്പും എല്ലാം മാറുന്നതിന് വേണ്ടിയാണ് അഞ്ച് ദിവസം വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് ഫ്രിഡ്ജിലല്ല, പുറത്ത് വെച്ചാൽ മതിയാകും. അത് പൂപ്പലോ മറ്റോ പിടിക്കത്തില്ല. അതിനുശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.